Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് ഏത് നടക്കാത്ത കാര്യവും നടത്തിത്തരും എന്ന ഉറപ്പ് നമുക്ക് നൽകുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ വീണ്ടും ജനിക്കുക. മാംസത്തിൽ നിന്നുള്ളത് മാംസവും ആത്മാവിൽ നിന്നുള്ളത് ആത്മാവും. അതിനാൽ യേശുക്രിസ്തുവിൽ ഒരു പുതിയ സൃഷ്ടിയാകുക എന്നതാണ് മനുഷ്യ ജീവിതത്തിൻ്റെ ഏറ്റവും പരമപ്രധാനമായ ഉദ്ദേശം. അതിനാൽ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുക എന്നതാണ് നമ്മുടെ ദൗത്യം. ഈ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുകയും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ദൈവം അത്ഭുതകരമായ കാര്യങ്ങൾ നടത്തിത്തരും. നാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുമ്പോൾ നാം ആരെയും ഭയപ്പെടേണ്ടതില്ല. മനുഷ്യരെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. എന്തെന്നാൽ ദൈവത്തിൻ്റെ ഇഷ്ടം പരിശുദ്ധാത്മാവ് തക്ക സമയത്ത് നമുക്ക് വെളിപ്പെടുത്തി തരും. നാം അതനുസരിക്കുക മാത്രം ചെയ്യുക. ഇന്ന് ദൈവത്തെ അനുസരിക്കുന്നവർക്കുള്ള വലിയ സമ്മാനം ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കാൻ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സഹായവും അനുഗ്രഹവും നമുക്കുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, യേശുക്രിസ്തുവിൽ എന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ. ഇന്നത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങൾക്കും വൻ വിജയം ലഭിക്കുവാൻ കർത്താവെ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 3 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. നിക്കോദമോസ് ചോദിച്ചു, പ്രായമായ മനുഷ്യന് ഇതെങ്ങനെ സാധിക്കും? അമ്മയുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിച്ച് അവന് ജനിക്കുവാൻ കഴിയുമോ? യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ല എങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല.
മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് മാംസമാണ്, ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവും. നിങ്ങൾ വീണ്ടും ജനിക്കണം എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ വിസ്മയിക്കേണ്ട. കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു, അതിൻ്റെ ശബ്ദം നീ കേൾക്കുന്നു, എന്നാൽ അതെവിടെ നിന്ന് വരുന്നു എന്നോ എവിടേക്ക് പോകുന്നു എന്നോ നീ അറിയുന്നില്ല. ഇതുപോലെയാണ് ആത്മാവിൽ നിന്ന് ജനിക്കുന്ന ഏവനും. ഇന്നത്തെ ദിവസം കർത്താവായ ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെട്ട് ഏത് നടക്കാത്ത കാര്യവും നിനക്ക് നടത്തിത്തരുന്ന ദിവസമാണ്. ദൈവസന്നിധിയിൽ വിശ്വാസത്തോടെ ഇന്നലെകളിൽ ചെയ്തു തന്ന നന്മകളെ ഓർത്ത് നന്ദി പറഞ്ഞ് ഈ പ്രഭാതത്തിൽ നാം ആയിരിക്കുമ്പോൾ കർത്താവിൻ്റെ അനുഗ്രഹങ്ങളുടെ വാതിലുകൾ നമുക്ക് വേണ്ടി കർത്താവ് തുറന്നു തരും. ഇന്നത്തെ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഇന്ന് വരെ ജീവിച്ചതിലും ഒരു പടി മെച്ചപ്പെട്ട ജീവിതം നയിക്കുവാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് എന്നെ ഒരു പുതിയ അഭിഷേകം നൽകി ഇന്നത്തെ ദിവസം പുതിയ അനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ ഒരു പുതിയ സൃഷ്ടിയാക്കി എന്നെ മാറ്റണമേ. പരിശുദ്ധാത്മാവിനാൽ വീണ്ടും ജനിക്കുവാൻ കർത്താവായ ദൈവമേ, കർത്താവായ യേശുക്രിസ്തുവേ, എന്നെ സഹായിക്കണമേ. ഞാൻ യേശുക്രിസ്തുവിൽ വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ എൻ്റെ പ്രാർത്ഥനകൾക്ക് അർത്ഥമില്ല, ജീവിതത്തിന് അർത്ഥമില്ല. എന്തെന്നാൽ ദൈവരാജ്യം കാണാൻ എനിക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഇന്നുവരെയുള്ള എൻ്റെ ജീവിതം അർത്ഥശൂന്യമായി പോകും എന്ന് ഞാൻ അറിയുന്നു. കർത്താവായ ദൈവമേ, ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക. ദൈവരാജ്യം എന്നാൽ ക്രിസ്തുവാണ്. ക്രിസ്തുവിൽ നാം ഒരു പുതിയ ജീവിതം നയിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ സ്വഭാവം നമുക്ക് ലഭിക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ ദിവസവും നമ്മുടെ ഭൗമികമായ ജീവിതത്തിൽ ഒരല്പം മെച്ചപ്പെട്ട ജീവിതം, ആത്മീയമായ ജീവിതം നയിക്കുവാൻ നാം ആഗ്രഹിക്കുക. ഇനി മുതൽ നമ്മുടെ നിയോഗങ്ങൾക്ക്, ഭൗമിക നിയോഗങ്ങൾക്ക് മാത്രമല്ല നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ടത്. എന്തെന്നാൽ കർത്താവ് അരുളി ചെയ്യുന്നു, ആദ്യം എൻ്റെ രാജ്യവും നീതിയും നീ അന്വേഷിക്കുക, അത് കണ്ടെത്തുക, അപ്പോൾ നിനക്ക് വേണ്ടതെല്ലാം ഞാൻ കൂട്ടിച്ചേർത്ത് നൽകും. നിന്റെ ഭൗതിക ആവശ്യങ്ങളെല്ലാം ഞാൻ നിറവേറ്റിത്തരും. നീ ആദ്യം പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുന്നതിനും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നതിനും നീ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക.
കാരണം യേശുക്രിസ്തു അരുളി ചെയ്തിരിക്കുന്നു, ഞാൻ എൻ്റെ പിതാവിൻ്റെ പക്കലേക്ക് പോവുകയും ഞാൻ എൻ്റെ പിതാവിനോട് ചോദിക്കുകയും അവിടുന്ന് നിങ്ങൾക്ക് നിങ്ങളോട് കൂടെയായിരിക്കുവാൻ ഒരു സഹായകനെ അയച്ചു തരും. ഇത് സത്യാത്മാവാണ്, ഇത് സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ലോകത്തിന് ഇത് സ്വീകരിക്കുവാൻ സാധ്യമല്ല. എന്തെന്നാൽ സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവ് സത്യത്തിൽ നിലനിൽക്കുവാനും സത്യത്തിൽ നയിക്കപ്പെടുവാനും ആഗ്രഹിക്കുന്നവർക്ക് മാത്രമുള്ളതാണ്. അതിനാൽ ഇന്നത്തെ ദിവസം നാം പ്രാർത്ഥിക്കുക, കർത്താവേ, നിന്റെ സത്യാത്മാവിനാൽ എൻ്റെ ഹൃദയത്തെ നിറയ്ക്കണമേ. എൻ്റെ ജീവിതത്തിൽ ആഗ്രഹത്തോടെ ഞാൻ പ്രാർത്ഥിക്കുന്നു, സത്യവും ജ്ഞാനവും കൊണ്ട് എന്നെ നിറയ്ക്കണമേ. ഇന്നത്തെ ദിവസം അത്ഭുതകരമായി ജീവിക്കുവാൻ, ദൈവത്തിന് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കുവാൻ ദൈവത്തിൻ്റെ ജ്ഞാനം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. കർത്താവേ, എൻ്റെ എല്ലാ അവിവേകവും അജ്ഞതയും എടുത്തുമാറ്റി, ദൈവരാജ്യത്തെക്കുറിച്ചുള്ള എൻ്റെ അജ്ഞത എടുത്തുമാറ്റി, പരിശുദ്ധാത്മാവിനെക്കുറിച്ചും നിത്യജീവനെക്കുറിച്ചും യേശുക്രിസ്തുവിനെക്കുറിച്ചും അവൻ്റെ വചനത്തെക്കുറിച്ചുമുള്ള എൻ്റെ അജ്ഞത എടുത്തുമാറ്റി കർത്താവെ, സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ നയിക്കപ്പെടുന്നതിന് എന്നെ സഹായിക്കണമേ. ആത്മീയമായ അജ്ഞത എന്നിൽ വരുത്തുന്ന എല്ലാവർക്കും മാനസാന്തരപ്പെടുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആരെങ്കിലും നിന്റെ മക്കൾക്ക് ദുഷ്പ്രേരണ നൽകി പരിശുദ്ധാത്മാവിൽ നിന്ന് അകറ്റുവാൻ ശ്രമിക്കുന്നു എങ്കിൽ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നതിന് തടസ്സമായി മറ്റേതെങ്കിലും പ്രബോധനങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിൽ കുത്തിവെക്കുവാൻ ശ്രമിക്കുന്നുവെങ്കിൽ കർത്താവെ, ഇന്ന് ഈ നിമിഷം അവർക്ക് അനുതാപമെന്ന പുണ്യം നൽകി അവരെ അനുഗ്രഹിക്കണമേ. സത്യത്തിൻ്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കപ്പെടുന്നതിന് ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള പ്രബോധനങ്ങൾ ഞങ്ങളിൽ കുത്തിവെക്കുന്നു എങ്കിൽ കർത്താവെ, ഇന്നീ നിമിഷം ഞങ്ങളതിനെ വെറുത്തുപേക്ഷിക്കുന്നു. ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ, അങ്ങയുടെ സത്യാത്മാവിനാൽ ഞങ്ങൾ നയിക്കപ്പെടുമ്പോൾ അങ്ങാണ് ഞങ്ങളുടെ രക്ഷയും പരിപാലകനും, അങ്ങാണ് ഞങ്ങളുടെ നിയന്താവും. കർത്താവെ, അങ്ങ് ഞങ്ങളെ നിയന്ത്രിക്കണമേ, അങ്ങ് ഞങ്ങളെ വഴി നടത്തണമേ. ഇന്നത്തെ ദിവസം എൻ്റെ ദൈവത്തിൻ്റെ നിയന്ത്രണത്തിൽ ഞാൻ ആയിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവെ, ഈ ലോകത്തിൽ മറ്റാരും എന്നെ നിയന്ത്രിക്കുവാൻ അവിടുന്ന് അനുവദിക്കല്ലേ. ദൈവത്താൽ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു വ്യക്തി, നയിക്കപ്പെടുന്ന ഒരു വ്യക്തി, അവരുടെ ജീവിതത്തിൽ ഏതു നടക്കാത്ത കാര്യവും ദൈവം ഇടപെട്ട് നടത്തിത്തരും. അതിനാൽ കർത്താവിൽ വിശ്വാസമർപ്പിച്ച് മനുഷ്യരോടുള്ള ഭയം എടുത്തുമാറ്റി ദൈവത്തോടുള്ള ഭയം വർദ്ധിപ്പിച്ച് ദൈവഭയത്താൽ നാം പ്രാർത്ഥിക്കുക. തീർച്ചയായും ദൈവം അവിടുത്തെ സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഇന്ന് നമ്മിലേക്ക് അയച്ച് നാം നടക്കുന്ന പാത സത്യമാണോ നുണയാണോ എന്ന് മനസ്സിലാക്കിത്തരും. ദൈവത്തിൻ്റെ സത്യാത്മാവിനെ കൂടാതെ ആർക്കും ദൈവവചനം അനുസരിക്കുവാൻ സാധ്യമല്ല. ദൈവവചനം അനുസരിക്കുന്നതിന് നമ്മെ പിന്തിരിപ്പിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നിമിഷം അവർക്കു വേണ്ടി, മാനസാന്തരത്തിനു വേണ്ടി, അവരുടെ അനുതാപത്തിനു വേണ്ടി, അവരുടെ പശ്ചാത്താപത്തിനു വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. നമ്മെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നിന്ന് അകറ്റി നിർത്തുന്ന ഏതെങ്കിലും ശക്തികളോ വ്യക്തികളോ ഉണ്ട് എങ്കിൽ കർത്താവെ, ഈ നിമിഷം അവരുടെ എല്ലാ തന്ത്രങ്ങളെയും നീ നിർവീര്യമാക്കി അവരുടെ എല്ലാ പദ്ധതികളെയും നീ തകർത്ത് കളയണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടാതിരിക്കുവാൻ ആരെങ്കിലും ഏതെങ്കിലും പ്രബോധനങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കുന്നുവെങ്കിൽ കർത്താവെ, ആ പ്രബോധനങ്ങളെല്ലാം നിഷേധിച്ചു കളയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ ഇന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നീ നിറയ്ക്കണമേ. കർത്താവായ ദൈവമേ, സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ ഓരോരുത്തരും നയിക്കപ്പെടുന്നതിനു വേണ്ടി ഞങ്ങളെ അവിടുന്ന് തന്നെ നിയന്ത്രിക്കണമേ. അവിടുന്നാണ് ഞങ്ങളുടെ പരിപാലകൻ. കർത്താവായ യേശുവെ, അങ്ങാണ് ഞങ്ങളെ നിയന്ത്രിക്കുന്ന ശക്തി, അങ്ങാണ് ഞങ്ങളുടെ രക്ഷകൻ, അങ്ങാണ് ഞങ്ങളുടെ പരിപാലകനും ഞങ്ങളുടെ സംരക്ഷകനും. അങ്ങാണ് ഞങ്ങളെ ഓരോ നിമിഷവും സഹായിക്കുന്നതും വഴി നടത്തുന്നതും. കർത്താവെ, അങ്ങയുടെ പാതയിൽ നിന്ന് വഴി വിട്ട് നിൽക്കുവാൻ ആരെങ്കിലും ഞങ്ങളെ പഠിപ്പിക്കുന്നുവെങ്കിൽ ആ പഠനങ്ങളെല്ലാം ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ദൂരീകരിച്ചു കളയണമേ. ദൈവത്തെ അനുസരിക്കുന്നതിനും ദൈവവചനം അനുസരിക്കുന്നതിനും ക്രിസ്തുവാകുന്ന ദൈവവചനം അനുസരിക്കുന്നതിന്, അങ്ങനെ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ഞങ്ങൾ ജീവിക്കുന്നതിനും അങ്ങനെ ദൈവരാജ്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വന്തമാകുന്നതിനും കർത്താവെ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ എല്ലാം അവിടുത്തെ സന്നദ്ധിയിൽ ഞാൻ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റി ഇന്നത്തെ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തണമേ. ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളിലെയും അവിടുന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തി ഞങ്ങളുടെ പ്രതിസന്ധികളെ അതിജീവിക്കുവാനുള്ള ദൈവകൃപയാൽ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നുന്ന എല്ലാ കാര്യങ്ങളും ദൈവമേ, അവിടുന്ന് ഞങ്ങൾക്ക് മുൻപേ പോയി ഞങ്ങൾക്ക് സാധ്യമാക്കി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഏതൊരു വ്യക്തിക്കും ഏതൊരാവശ്യങ്ങളും ദൈവം അത്ഭുതകരമായി പെട്ടെന്ന് തന്നെ നടത്തിച്ചു കൊടുക്കും. അതിനാൽ കർത്താവെ, ഇന്നും എന്നും ഞങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ സത്യാത്മാവിനാൽ നയിക്കപ്പെടുന്നതിന്, സത്യം ഞങ്ങൾ അറിയുകയും സത്യം ഞങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യുന്നതിന് ദൈവത്തിൻ്റെ സത്യാത്മാവെ, അങ്ങയുടെ സത്യത്തിൻ്റെ മാർഗത്തിലൂടെ ഞങ്ങളെ പഠിപ്പിക്കണമേ, നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സത്യത്തിൽ നിന്ന് ഞങ്ങളെ പിന്തിരിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളിപ്പോൾ ഖണ്ഡിക്കുന്നു. കർത്താവെ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, ഇന്നത്തെ ദിവസം വലിയ അത്ഭുതങ്ങളെ കാണുവാൻ അവിടുന്ന് ഞങ്ങളുടെ കണ്ണുകളെ തുറക്കണമേ. അങ്ങയുടെ വഴിയെ നടക്കുന്ന ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ കൃപാവരങ്ങൾ ഓരോ നിമിഷവും അടിക്കടി വർദ്ധിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, സമൃദ്ധിയുടെ ജീവിതം നൽകണമേ. ആത്മീയ സമൃദ്ധി ഞങ്ങൾക്ക് നൽകണമേ. കർത്താവെ, എല്ലാ അന്ധവിശ്വാസങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിച്ച് ആത്മീയ സ്വാതന്ത്ര്യവും സമൃദ്ധിയും നൽകി, അനുഗ്രഹങ്ങൾക്ക് പുറമെ അനുഗ്രഹം നൽകി ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അവിടുന്ന് സാധിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും നിങ്ങളെ സഹായിക്കുകയും നിങ്ങൾക്ക് മുൻപേ പോയി നിങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നുന്ന എല്ലാ കാര്യങ്ങളെയും സാധ്യമാക്കി നിങ്ങളെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. കർത്താവ് ഇന്ന് നിങ്ങളെ വഴി നടത്തട്ടെ. കർത്താവിൻ്റെ സമാധാനം ഇന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണം നിങ്ങളോട് കൂടെയുണ്ടാകട്ടെ. സകല വിശുദ്ധരുടെയും ദൈവത്തിൻ്റെ മാലാഖമാരുടെയും കാവൽ നിങ്ങളോടൊപ്പമുണ്ടാകട്ടെ. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളിലും ദൈവം ഇന്ന് സംപ്രീതനായി അവിടുന്ന് നിങ്ങളെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും നിങ്ങളുടെ ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.